ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മൾ കേബിൾ ലൈസൻസ് പുതുക്കുന്നതിന് വേണ്ടി ബ്രോഡ്കാസ്റ്റ് സേവ എന്ന സൈറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജാണ് നമുക്ക് ലഭിക്കുക. അതിൽ സൈനപ്പ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ user type, name of entry എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് കോളങ്ങൾ കാണാം. അതിൽ യൂസർ ടൈപ്പിൽ ഇൻഡിവിജ്വൽ പ്രൊപ്പറേറ്റർ എന്നും നെയിം നമ്മുടെ പേരും കൊടുത്ത് നെക്സ്റ്റ് അടിക്കുക.
അതിനുശേഷം വരുന്ന പേജിൽ country, state, district, city, address, pincode, നമ്മുടെ പേര്, ഡെസിഗ്നേഷൻ, അതുപോലെ നാഷണാലിറ്റി, പിന്നെ ഒരു യൂസർ നെയിം വേണം. അതുപോലെ ഒരു പാസ്വേഡ് വേണം. അപ്പോൾ പാസ്വേഡ് എട്ട് ക്യാരക്ടർ വേണം. അതിൽ ഒരു ക്യാപിറ്റൽ ലെറ്റർ വേണം, ഒരു നമ്പർ വേണം, ഒരു സ്പെഷ്യൽ ക്യാരക്ടർ വേണം. അങ്ങനെയൊക്കെ കൊടുത്തതിന് ശേഷം രണ്ട് പ്രാവശ്യമായിട്ട് പാസ്വേഡ് കൊടുക്കുക. രണ്ട് പ്രാവശ്യമായിട്ട് പാസ്വേഡ് കൊടുത്തതിന് ശേഷം ഒരു സെക്കൻഡറി ഇമെയിൽ അഡ്രസ്സ് അടിച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ നമ്മുടെ മൊബൈൽ നമ്പറും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് റിസീവ് ഒ ടി പി എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ക്യാപ്ച അടിച്ചിട്ട് വേണം ക്ലിക്ക് ചെയ്യാൻ. Receive O T P click ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ട് ഒ ടി പി വരും. ഒന്ന് നമ്മൾ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്കും ഒന്ന് നമ്മളവിടെ കൊടുത്തിട്ടുള്ള ഇമെയിൽ അഡ്രസ്സിലേക്കും. ഒ ടി പി അടിച്ചതിന് ശേഷം ആ ഡിക്ലറേഷൻ എന്ന് ടിക്ക് ചെയ്ത് രജിസ്റ്റർ എന്ന് കൊടുക്കുക. എന്നിട്ട് ഓക്കെ കൊടുത്ത് നമ്മൾ നേരത്തെ കൊടുത്ത യൂസർ നെയിം പാസ്വേഡും വെച്ചിട്ട് ക്യാപ്ച അടിച്ചിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം വരുന്ന പേജിൽ സർവീസ് എന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം എൽ സി ഒ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് new application for L C O എന്ന ഇത് സെലക്ട് ചെയ്യുക. ഇതിലിങ്ങനെ ഒരു പേജായിരിക്കും വരിക. Are you existing എന്ന എൽ സി ഒ എന്ന ഓപ്ഷനിൽ യെസ് എന്ന് കൊടുത്ത് എൽ സി ഒ എക്സ്പീരിയൻസ്, അത് നമ്മുടെ കേബിൾ നെറ്റ്വർക്കിൻ്റെ എക്സ്പീരിയൻസ് എത്രയുണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ലാസ്റ്റ് റിന്യൂവൽ രജിസ്ട്രേഷൻ ഡേറ്റ് അവിടെ അടിച്ച് രജിസ്ട്രേഷൻ നമ്പറും ടൈപ്പ് ചെയ്ത് ചൂസ് ഫയൽ എന്നുള്ളിടത്ത് നമ്മുടെ പോസ്റ്റൽ ലൈസൻസ് ഏതാണോ ഉള്ളത് അത് ചൂസ് ചെയ്ത് അതുപോലെ നമ്മുടെ കസ്റ്റമർ ബേസ് എത്രയാണോ അത് കൊടുത്ത് താഴെ കാണുന്ന ഭാഗങ്ങൾ മുഴുവനായി ഫില്ല് ചെയ്യുക. ഇവിടെ നമ്മുടെ പാൻ കാർഡിൻ്റെ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആധാർ കാർഡ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടില്ല. പിന്നെ ഇമെയിൽ അഡ്രസ്സ്, അതുപോലെ മൊബൈൽ നമ്പർ എന്നിവ അതാത് കോളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ജി എസ് ടി ഉണ്ടെങ്കിൽ ജി എസ് എന്ന് കൊടുക്കുക, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ നോ എന്ന് കൊടുത്ത് റീസണിൽ നിൽ എന്ന് കൊടുക്കുക. അതുപോലെ ഒരു ഓൺലൈൻ വെരിഫിക്കേഷൻ ഉണ്ട്. അത് സെലക്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് പാൻ കാർഡ് വെരിഫിക്കേഷൻ കൊടുക്കുക. അപ്പോൾ അങ്ങനെ വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ പാൻ കാർഡ് വെരിഫിക്കേഷൻ സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. അതിനുശേഷം ഇൻകം ടാക്സ് റിട്ടേൺസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ യെസ് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ എന്ന് കൊടുത്തിട്ട് നില്ലെന്നടിക്കുക. പിന്നെ നമ്മുടെ രജിസ്റ്റേർഡ് ഓഫീസ് അഡ്രസ്സ് അതാത് കോളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പ്രെമിസസ് ഡീറ്റെയിൽസ് സെയിം തന്നെയാണെങ്കിൽ അവിടെ സെയിം ആസ് അബവ് എന്ന ഭാഗം ടിക്ക് ചെയ്ത് കൊടുത്ത് ആഡ് കൊടുത്ത് സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ഈ ഒരു പേജ് നോ എന്ന് കൊടുത്ത് സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന എം എസ് ഒയുടെ ഡീറ്റെയിൽസുകളുണ്ടെങ്കിൽ അത് ഫില്ല് ചെയ്ത്, ഇല്ലെങ്കിൽ സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന ഭാഗം കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് പേജിൽ സ്റ്റേറ്റ്, ഡിസ്ട്രിക്ട്, നമ്മുടെ ഏരിയ നെയിം എന്നിവ ഫില്ല് ചെയ്തതിന് ശേഷം ആഡ് എന്ന് കൊടുത്ത് സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് വരുന്ന ഈ പേജിൽ എല്ലാ കോളങ്ങളും ടിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് അടുത്ത പേജിലേക്ക് പോവുക. ഈ വരുന്ന പേജിൽ നമ്മൾക്ക് ജി എസ് ടി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് അവിടെ ചൂസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ പാൻ കാർഡ് ചൂസ് ചെയ്ത് കൊടുക്കുക. പിന്നെ I T R copy ഉണ്ടെങ്കിൽ അത് ചൂസ് ചെയ്ത് ചൂസ് ഫയൽ ചെയ്ത് കൊടുക്കുക. ഓതറൈസേഷൻ ലെറ്റർ ഉണ്ടെങ്കിൽ അത് ചൂസ് ഫയൽ കൊടുക്കുക. ഡിക്ലറേഷൻ ഫോം ചെയ്ത് കൊടുക്കുക. അതുപോലെ ആധാർ കാർഡ്, ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് പാൻ കാർഡും ആധാർ കാർഡും ഡിക്ലറേഷൻ ഫോമും, ഈ മൂന്ന് ഇതാണ് ഇതിൽ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
എന്നിട്ട് സേവ്. ഇതിൽ നമുക്ക് വേണ്ട അത് നമ്മളടുത്തുള്ള രേഖകൾ പി ഡി എഫ് ആക്കി നമ്മൾ നമ്മുടെ മൊബൈലിലോ അല്ലെങ്കിൽ ലാപ്ടോപ്പിലോ കമ്പ്യൂട്ടറിലോ സൂക്ഷിച്ച് വെക്കണം. ഒന്ന് പാൻ കാർഡ്, ആധാർ കാർഡ്, നമ്മുടെ പോസ്റ്റൽ ലൈസൻസ്, അതുപോലെ ഒരു ഡിക്ലറേഷൻ ഫോമുണ്ട് രണ്ട് പേജിൽ വരുന്ന, അത് ഫില്ല് ചെയ്തിട്ട് അതും പി ഡി എഫ് ആക്കിയിട്ട് സൂക്ഷിക്കാൻ വെച്ചിട്ട് വേണം നമ്മുടെ ഈ സൈറ്റിലേക്ക് കയറി ഇതെല്ലാം ഫില്ല് ചെയ്യാൻ. ആവശ്യമായ പി ഡി എഫുകളെല്ലാം അപ്ലോഡ് ചെയ്തതിന് ശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് അടുത്ത പേജിലേക്ക് പോവുക. ഇത് proceed for proceed to payment നടത്തേണ്ട പേജാണ്. അവിടെ പ്രൊസീഡ് ടു പേ എന്ന ഓപ്ഷൻ ടിക്ക് ചെയ്തതിന് ശേഷം വരുന്ന കോളത്തിൽ ഓക്കെ അടിച്ച് പേയ്മെൻറ്റിലേക്ക് പോവുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കൊടുത്തിട്ടുള്ള അഡ്രസ്സുകളും പേരുകളും എല്ലാം ശരിയാണോ എന്ന് നോക്കിയതിന് ശേഷം റീമാർക്കിൽ ഓക്കെ എന്ന് എന്ന് കൊടുത്ത് മുന്നോട്ട് പോവുക, സബ്മിറ്റ് ചെയ്യുക. നെക്സ്റ്റ് പേജ് കംപ്ലീറ്റ് ചെക്ക് ചെയ്ത് കൺഫേം എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. പിന്നീട് വരുന്ന പേജിൽ അതിലേതെങ്കിലും ഒന്ന് H D F C bank, State Bank, അങ്ങനെ പല ബാങ്കുകളുടെയും ഗേറ്റ് വേ ഉണ്ട്. അതിലേതെങ്കിലും ഒന്ന് ടിക്ക് ചെയ്ത് യു പി ഐ എന്ന ഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കുക. നമുക്കവിടെ നാല് ഓപ്ഷനാണ് വരുന്നത്: net banking, debit card, credit card, U P I. U P ഐയിലാകുമ്പോൾ വേറെ ചാർജുകളൊന്നും വരുന്നില്ല. യു പി ഐ ടിക്ക് കൊടുത്ത് ആ ക്യാപ്ച അവിടെ എന്റർ ചെയ്ത് ടേംസ് ആൻഡ് കണ്ടീഷൻ എന്ന ഭാഗം ടിക്ക് എടുത്ത് പേ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അവിടെ വരുന്ന കണ്ടിന്യൂ എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് അവിടെ യു പി ഐ ഡി നമ്മുടെ U P I D click ചെയ്ത് പേ നൗ എന്ന് കൊടുക്കുക. നമ്മുടെ അക്കൗണ്ടിൽ അയ്യായിരം രൂപ ഉണ്ടായിരിക്കണം. നേരെ ഗൂഗിൾ പേയിലേക്കാണ് അത് പോവുക. ഗൂഗിൾ പേയിലേക്ക് പോയി കഴിഞ്ഞ് നമ്മൾ പേയ്മെൻറ്റ് നടത്തിയാൽ സക്സസ്ഫുള്ളി എന്ന് എഴുതി കാണിച്ച് ഇതുപോലൊരു പേജ് ഓപ്പണായി വരും. അവിടെ വരുന്ന വിവരങ്ങൾ ഡൗൺലോഡ് ചെയ്യുകയും ഫോട്ടോ എടുത്ത് സൂക്ഷിക്കുകയോ ചെയ്യുക. എന്നിട്ട് കണ്ടിന്യൂ എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് വേറൊരു പേജിലേക്ക് പോകുന്നതും അവിടെ പത്ത് സെക്കൻഡ് വെയിറ്റ് ചെയ്ത് അടുത്ത ഒരു പേജിലേക്ക് പോകുന്നതുമായിരിക്കും.
ഈ പേജിൽ നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പർ, അതുപോലെ പേയ്മെൻറ്റ് ഡേറ്റ്, നമ്മുടെ റെഫറൻസ് നമ്പർ, പേയ്മെൻറ്റ് സ്റ്റാറ്റസ് എന്നിവ കാണിക്കും. ഇതിപ്പോൾ സൈറ്റ് എന്തോ ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ബ്ലാങ്ക് ആയിരിക്കുന്നത്. അത് അടിയിൽ റീഫ്രഷ് പേയ്മെൻറ്റ് സ്റ്റാറ്റസ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അല്ലെങ്കിൽ ഈ സെൻട്രലായിട്ടുള്ള പാസ്റ്റ് പേയ്മെൻറ്റ് ലിസ്റ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ നമ്മൾ നടത്തിയ ലാസ്റ്റ് പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽ വരും. അതിൽ സെലക്ട് എന്നൊരു കോളം ഉണ്ടാവും. അവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് കാര്യങ്ങളും ഇവിടെ ഫില്ലായി വരും. ആ ഫില്ലായി വന്നതിന് ശേഷം സേവ് കൊടുക്കുക. സേവ് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ലൈസൻസ് അവിടെ സ്ക്രീനിൽ വരും. അത് ഡൗൺലോഡ് ചെയ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ബാക്കി ഭാഗം എനിക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിച്ചില്ല, അതാണ് ഇതിൽ കാണിച്ചു തരാൻ പറ്റാത്തത്. അപ്പോൾ ഇത്രയുള്ള video. Thank you for watching.